ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത കാലത്തായിട്ട് ഭാരതവർഷത്തിൽ സംഭവിച്ച ഒരു വലിയ, എന്താ പറയുക, ഒരു മാറ്റത്തിന് കാരണമായത് അല്ലെങ്കിൽ ഒരു മാറ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ കുംഭമേളയാണ്, മഹാകുംഭമേളയാണ്. ആ സമയത്താണ് ഹിമാലയ സാനുക്കളിൽ വളരെയേറെ അദൃശ്യരായും അതുപോലെ തന്നെ അപ്രാപ്യരായും സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ അങ്ങനെ വസിക്കുന്ന നാഗസന്യാസിമാരെക്കുറിച്ചും അഘോരികളെക്കുറിച്ചും കേരളം വളരെ ശ്രദ്ധയോടുകൂടി കാണാൻ തുടങ്ങിയത്. മുമ്പുള്ള കുംഭമേളകളിൽ കാണാത്ത അത്രയും വലിയൊരു മലയാളി സാന്നിധ്യം ഇപ്രാവശ്യം നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു. നമുക്കിപ്പോൾ ഒരു മഹാമണ്ഡലേശ്വറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ആനന്ദവനം ഭാരതി സ്വാമിജിയുടെ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് കേരളത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് പലതരത്തിലുള്ള അഖാഡകൾ, അഖാഡകളിലുള്ള നാഗസന്യാസിമാർ, അതുപോലെ തന്നെ അഘോരികൾ, ഇവരെല്ലാം തന്നെ എപ്രകാരത്തിലാണ് ഭാരതവർഷത്തിൽ അവരുടേതായ ജ്ഞാനത്തിന്റെ സപര്യകളിലൂടെ നമ്മെ മുമ്പിലേക്ക് നയിക്കാനായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഈ ദിവസം നമ്മൾ വളരെ ധന്യരാണ്. കാരണം നമ്മളോടൊപ്പം നിരഞ്ജിനി അഖാഡയിലെ വളരെ പ്രമുഖനായ നാഗ ബാബ നമ്മളോടൊപ്പം ഉണ്ട്.
ഓം നമ ശിവായ.
നാഗബാബ ശിവാനന്ദ ഗിരി സ്വാമിജിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം, നമസ്തേ.
നമസ്തേ, ഓം നമോ നാരായണായ.
അപ്പോൾ സാധാരണയായിട്ട് നാഗ പരമ്പര, നാഗസന്യാസിമാരെന്ന് പറയുമ്പോൾ അത് ശൈവവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈ നിരഞ്ജനി അഖാഡ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പേരിൽ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒന്നാണ്. അദ്ദേഹം ഇപ്പം പറഞ്ഞത് ഓം നമോ നാരായണ എന്നാണ്. അപ്പോൾ ഈ മൂന്ന് സങ്കല്പങ്ങളെയും ഒരുമിച്ച് എങ്ങനെയാണ് സ്വാമിജി നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര, അതാണ് സനാതനധർമ്മത്തിൽ ത്രിമൂർത്തികളെന്ന് പറയപ്പെടുന്നത്. ഈശ്വരീയമായ ഭാവം ഓരോരുത്തരുടെ ശരീരത്തിലും വസിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പവും. അപ്പോൾ ഓം നമോ നാരായണായ എന്ന് പറയുന്ന അഭിവാദ്യം തന്നെ അങ്ങയിൽ ഞങ്ങൾ നാരായണനെ കാണുന്നു, സർവം നാരായണമയം. അതുകൊണ്ടാണ് ഒരാളെ കാണുമ്പോൾ ഓം നമോ നാരായണായ എന്ന് പറയുന്നത്.
അപ്പോൾ എങ്കിലും ഈ ശൈവവുമായിട്ട് കണക്റ്റ് ആണല്ലോ കൂടുതലായിട്ട് ഈ നാഗപരമ്പര അല്ലെങ്കിൽ നാഗസന്യാസിമാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഘോരികളെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് എങ്ങനെയാണ് ഈ വൈഷ്ണവമായിട്ട്? കാരണം ഭാരതത്തിൽ മുമ്പ് പലപ്പോഴും നമ്മൾ ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞു വരുമ്പോൾ ഇതിനകത്ത് തമ്മിലുള്ളൊരു വലിയ വിഘടനവാദം മുമ്പുണ്ടായിരുന്നു. ശൈവൈറ്റ്സും വൈഷ്ണവൈറ്റ്സും തമ്മിലുള്ള വലിയൊരു ക്ലാഷിന്റെ കാര്യം, പരസ്പരം ക്ഷേത്രങ്ങൾ തകർക്കുകയൊക്കെ ചെയ്തിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതേസമയം കേരളത്തിൽ ആലിംഗന പുഷ്പാഞ്ജലി നടക്കുന്ന ക്ഷേത്രത്തിന്റെ സങ്കല്പം പറയുന്നത് ശിവഭഗവാൻ അങ്ങേയറ്റം വിഷണ്ണനായിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മഹാവിഷ്ണു വന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും ബാക്കിയുള്ള കരച്ചിൽ അദ്ദേഹം കരഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നൊരു വൈരുദ്ധ്യം യഥാർത്ഥത്തിൽ എന്തിനാണ് അതിന്റെ ഒരു ആവശ്യകത എന്നുള്ളതാണ്.
അത് വൈരുദ്ധ്യമല്ല, അജ്ഞാനമാണ്.
അതെ.
ഉപനിഷത്തുകൾ പറയുന്നത് തന്നെ ശിവോച്ച ഹൃദയം വിഷ്ണു, വിഷ്ണോച്ച ഹൃദയം ശിവഹ. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ. അപ്പൊ ഇത് രണ്ടും ഒന്നാണെന്നുള്ളതാണ് ഇതിൻ്റെ പരമമായ സത്യം. അല്ലാതെ ഇത് ആചാരത്തിൻ്റെയും സാധനയുടെയും വ്യത്യസ്ത തലങ്ങൾ പുലർത്തുന്നവർക്ക് ആ രീതിയിൽ വിഭജിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ള അല്ലാതെ രണ്ടും ഒന്ന് തന്നെയാണ്.
അപ്പോൾ ഒരു സംശയം വരുന്നത്, മരണാനന്തര കർമ്മങ്ങൾ നടക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ ശിവലോകത്തേക്കും അതുപോലെ വൈഷ്ണവ ലോകത്തേക്കും സങ്കല്പിച്ച് പറയാറുണ്ട്. അപ്പം ചില സമയങ്ങളിൽ ഇപ്പോൾ ഇടയ്ക്കൊരു കഥ കേട്ടത്, വളരെ മോശമായിട്ട് ജീവിച്ചിരുന്ന ഒരാൾ എവിടെയോ ഒരു വിജന പ്രദേശത്ത് വെച്ച് മരിച്ചു പോവുകയും അപ്പം അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് വൈഷ്ണവൈറ്റ്സും വന്നു, അതുപോലെ തന്നെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ പാർഷദന്മാർ വന്നു, ശിവപാർഷദന്മാർ വന്നു, കാലപുരിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കാലദൂതന്മാർ വന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവർ തമ്മിലൊരു ബഹളം നടക്കുകയും ഏറ്റവും ഒടുവിൽ ഇദ്ദേഹം കിടന്നതിൻ്റെ ഒരുപാട് താഴെയായിട്ട് ഒരു രുദ്രാക്ഷം കിടന്നതുകൊണ്ട് അത് ശിവലോകത്തേക്ക് പോയി എന്നും പറയുന്നു. അപ്പോൾ ഈ ശിവലോകവും വൈഷ്ണവ ലോകവും തമ്മിൽ അങ്ങനെ മരണാനന്തരം നമ്മൾ എത്തിച്ചേരേണ്ട ഈ രണ്ട് ലോകങ്ങളിൽ തമ്മിൽ വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ആ വ്യത്യാസം?
നമ്മൾ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. മറ്റുള്ളതൊക്കെ സങ്കല്പമാണ്.
ഉം.
പിന്നെ വ്യത്യാസമുള്ളത് ശിവൻ ത്യാഗത്തിന്റെ പ്രതിരൂപമാണ്.
ഉം.
വിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ സ്ഥിതിയാണ്.
ഉം. ഉം.
സൃഷ്ടി ബ്രഹ്മാവും സ്ഥിതിയാണ് മഹാവിഷ്ണു.
ഉം.
ശിവൻ സംഹാരമൂർത്തിയാണ്.
ഉം.
അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞു, അയാൾ ത്യാഗത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നയിച്ചത്, സർവവും പരിത്യജിച്ച ആളാണ്.
ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ തന്നെ സങ്കല്പിച്ചിരിക്കുന്ന ഒരു പദമാണ് നമ്മുടെ മുത്തച്ഛൻ ശിവലോകം പ്രാപിച്ചു എന്നുള്ളത്.
ഉം.
അപ്പൊ അതുപോലെ തന്നെ ബ്രാഹ്മണ്യം പുലർത്തുന്ന ഒരാൾ, അതായത് ജാത്യാൽ ജനിക്കണമെന്നില്ല, അത് നമ്പൂതിരി ആദിയായ ജാതി സമ്പ്രദായങ്ങളാണ്.
ഉം. ഉം. ഉം.
ആർക്കും ബ്രാഹ്മണനാകാം, ബ്രഹ്മത്തെ അറിയുക.
അതെ. ഉം.
അപ്പൊ ആ രീതിയിൽ സന്ധ്യാവന്ദനാദികൾ, ഗംഗാസ്നാനം, ഗംഗാജലം കൊണ്ട് തർപ്പണം, അർപ്പണം, സമർപ്പണം മുതലായ രീതിയിലുള്ള ബ്രാഹ്മണ്യ രീതിയിലൂടെ ജീവിച്ച ആൾ മരിക്കുമ്പോൾ ആ സങ്കല്പം അനുസരിച്ച് മുത്തച്ഛൻ ഇതാ വിഷ്ണുലോകം പൂകി എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
എന്തായാലും ചെന്ന് ചേരുന്ന ഒരിടത്ത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ. ആ. അവിടെ ഈ നമ്മൾ ത്രിമൂർത്തി സങ്കല്പം പറയുമ്പോൾ ആ ത്രിമൂർത്തി സങ്കല്പങ്ങളുടെ മുകളിലായിട്ട് പിന്നീടാണ് നമ്മൾ ഈ മായയുടെ പഞ്ചകങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ദേവി മായ എന്ന് പറയുന്നൊരു സങ്കല്പനം വരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സദാശിവനിലേക്ക് പോകുന്നു. അപ്പൊ അത് തന്നെയാണോ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്? അപ്പൊ അദ്ദേഹത്തിന്റെ വ്യവഹാരങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ളതാണോ ഈ ത്രിമൂർത്തി സങ്കല്പം? അതായത് ആത്യന്തികമായിട്ടുള്ളത് ശിവൻ തന്നെയാണോ? കാരണം അങ്ങനെ ഒരു കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
ഈ ഒരു ശിവലിംഗത്തിന്റെ തുടക്കവും ഒടുക്കവും നോക്കാനായിട്ട് ബ്രഹ്മാവും വിഷ്ണുവും പോകുന്ന കഥയും കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരമമായ സത്യം നമ്മൾ പുറകോട്ട് പരിശോധിക്കുകയാണെങ്കിൽ പരാശക്തിയിലാണ് ചെന്ന് അവസാനിക്കുക.
ഉം.
ശിവന്റെ തൃക്കണ്ണ് തന്നെ എവിടുന്ന് ലഭിച്ചു എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമുണ്ട്.
ഉം.
അപ്പൊ അടിസ്ഥാനം അവിടെ നിന്നാണ്.
ഉം. ഉം.
പിന്നെ ശിവൻ ധരിച്ചിരിക്കുന്ന തലയോട്ടുകളൊക്കെ തന്നെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന സതിയുടെ അല്ലെങ്കിൽ ശ്രീ പാർവതിയുടെ തലയോട്ടുകൾ തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. പാർവതീദേവി അല്ലെങ്കിൽ ശക്തി ധരിച്ചിരിക്കുന്ന തലയോട്ടുകൾ അനന്ത ജന്മാന്തരങ്ങളിൽ ജീവിച്ചിരുന്ന ഭഗവാൻ മഹേശ്വരന്റെ അല്ലെങ്കിൽ ശിവന്റെ തലയോട്ടികൾ തന്നെയാണ് ദേവിയും ധരിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഇതാണ് ഇതിന്റെ ശാസ്ത്രീയമായ സത്യം.
ഉം. ഈ കാലഭുശുണ്ഡി എന്ന് പറഞ്ഞ മുനിയുടെ കഥയിൽ അത് പറയുന്നുണ്ട്.
കാലഭൂഷണ്ടിയുടെ കാര്യം പറയുമ്പോൾ ഇത്തവണ വിവാദമായ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കേണ്ടി വരും. അപ്പോ കാകഭൂഷണ്ടിയാണ് ഭാഗവതം തർജ്ജമ ചെയ്തിട്ടുണ്ട്, പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് ഭക്തന്മാർക്കായിട്ട്. അപ്പൊ കാകഭൂഷണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ശ്രേഷ്ഠനല്ല, ബ്രാഹ്മണനല്ല, ഉന്നത കുലോത്തുങ്കനല്ല.
അതെ.
അപ്പൊ ഈശ്വരന്റെ നാമം പറയുന്നതിന്, ഈശ്വരന്റെ ശാസ്ത്രം തർജ്ജമ ചെയ്യുന്നതിന് എല്ലാവർക്കും അധികാരമുണ്ടെന്നുള്ളതാണ്. അയാൾ ജ്ഞാനിയായിരിക്കണം, അയാളുടെ കർമ്മം ശുദ്ധമായിരിക്കണം, ചരിത്രം ശ്രേഷ്ഠമായിരിക്കണം. അതിന് മകുടോദാഹരണമാണ് കാകഭൂഷണ്ടിയുടെ കഥ സമാജമധ്യം നമുക്ക് ആചാര്യന്മാരെ പകർന്നു തന്നത്.
അതെ അതെ അതെ. അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഓരോ ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് വരാനാണ് അവർ പറയുന്നത് അല്ലേ പലപ്പോഴും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ബാക്കിയുള്ളവരെല്ലാം അത് മറന്നുപോയി.
അവിടെ ഹംസത്തിന്റെ രൂപത്തിൽ ഭഗവാൻ മഹേശ്വരൻ കഥ കേൾക്കുവാൻ വന്നിട്ടുണ്ട്. അങ്ങക്കറിയില്ലേ?
അതെ അതെ അതെ.
കാകഭൂഷണ്ടി കഥ പറഞ്ഞപ്പോ കേൾക്കുവാനായ അത്യാഗ്രഹം കൊണ്ട് ഭഗവാൻ മഹേശ്വരൻ ഹംസത്തിന്റെ രൂപം പൂണ്ടു വന്നു. അപ്പൊ ഇദ്ദേഹം ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ്യം അദ്ദേഹത്തിന്റെ പരമ്പരകൾക്ക് പോലുമില്ല. എന്നാൽ അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട് കാകഭൂഷണ്ടിക്ക്. അത്തരത്തിലൊരു ജ്ഞാനിയുടെ മുഖത്ത് നിന്ന് വരുന്ന ശാസ്ത്രതത്വങ്ങൾ കേൾക്കുവാനാണ് മഹേശ്വരൻ വന്നത്.
അതെ അതെ അതെ.
അദ്ദേഹം എന്തിന് ഹംസത്തിന്റെ രൂപത്തിൽ വന്നു എന്ന് ചോദിക്കാം. സാക്ഷാൽ മഹാദേവൻ ഭസ്മമെല്ലാം ധരിച്ച് നാഗാഭരണവും ധരിച്ച് തൃശൂലധാരിയായിട്ട് വരുമ്പോ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഭഗവാൻ കാകഭൂഷണ്ടി കഥ ഒരുപക്ഷെ നിർത്തിയാല് ഭഗവാൻ മഹേശ്വരന് പൂർണ്ണമായും കാകഭൂഷണ്ടിയുടെ തർജിമ കേൾക്കുവാൻ സാധിക്കുകയില്ല.
അതെ അതെ
അതുകൊണ്ടാണ് ഭഗവാൻ മഹേശ്വരൻ ഹംസത്തിന്റെ വേഷത്തിൽ വന്നത് കഥ കേൾക്കാനായിട്ട്.
അതെ അതെ അതെ. അപ്പോൾ ആ ഹംസത്തിൽ പിടിച്ച് നമുക്ക് പോകാം. അപ്പോൾ ഈ വൈഷ്ണവൈറ്റ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഹംസവിദ്യയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് തുല്യമായിട്ട് അഘോരി പരമ്പരയിലും അതുപോലെ നാഗപരമ്പരയിലും മറ്റെന്തെങ്കിലും ഒരു വിദ്യയുണ്ടോ? ഇതിന് തുല്യമായിട്ടുള്ളൊരു വിദ്യയുണ്ടോ എന്നുള്ളതാണ്.
അഘോരി സമ്പ്രദായത്തില് ശ്മശാന സാധനയാണ്. അത് പഴയകാലത്തൊക്കെ ചില ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു, അഘോര സമ്പ്രദായവും ശക്തി സാധനയും. അത്തരം ഗ്രന്ഥങ്ങൾ ഇന്ന് ഗോരഖ്പൂരിൽ ഗീതാ പ്രസിൽ ചെല്ലുകയാണ് ഒരുപക്ഷെ കിട്ടുമായിരിക്കാം. ശ്മശാനം എന്ന് പറഞ്ഞാൽ അശുദ്ധിയുള്ള സ്ഥലമല്ല.
അതെ
അഘോര എന്ന് പറഞ്ഞാൽ ഘോരമായതുമല്ല. ഘോരമല്ലാത്തത് അതാണ് അഘോര എന്ന പദത്തിന്റെ അർത്ഥം.
അതെ അതെ.
ഭൂമിയിൽ ഏറ്റവും ശുദ്ധമായ ഊർജം ലഭിക്കുന്ന ഉറവിടമാണ് ശ്മശാനം. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ എനർജി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത് അത്രമാത്രം പരിശുദ്ധമുള്ള സ്ഥലത്താണ്. നമുക്കറിയാം, ഏതെങ്കിലുമൊക്കെ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ടാണ് ആദിമകാലത്തൊക്കെ ശ്മശാനങ്ങൾ നിലനിന്നിരുന്നത്. കേരളത്തിൽ ഒരിക്കൽ വന്നപ്പോൾ ഈ മലയൻകീഴ് ഭാഗത്തൂടെ യാത്രയിനിടയായപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, സ്വാമിജി അവിടെ ഒരു മാർക്കറ്റുണ്ട്, അവിടെ പറയുന്നത് തന്നെ ചുടുകാട് ചന്ത എന്നാണ് പറയുന്നത്. അവിടെ വന്ന് പാപ്പനംകോട് ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്തൊരു ശിവക്ഷേത്രവും ഉണ്ടത്രേ. അപ്പൊ ആദിമകാലത്ത് ഈ ശിവക്ഷേത്രത്തിന്റെ ശ്മശാനമായിരുന്നു അത്രേ ഇന്ന് കാണപ്പെടുന്ന ചുടുകാട് മാർക്കറ്റ്. അപ്പൊ അത്രമാത്രം ശുദ്ധമാണ്. അവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ശുദ്ധി ഉണ്ടാവാം. അല്ലാതെ അജ്ഞാനികൾ പറയുന്നത് പോലെ ഭൂതമുള്ള സ്ഥലമാണ്, പ്രേതമുള്ള സ്ഥലമാണ്, പിശാചുള്ള സ്ഥലമാണ് ആണ്.
ഇവരെല്ലാം തന്നെ ഭഗവാൻ മഹേശ്വരന്റെ ദേവാദിദേവന്റെ ഗണങ്ങളാണ്. ഭൂതം, പ്രേതം, പിശാച്, യക്ഷി, ഗന്ധർവ, കിന്നരാദികളാണ്. മനു സൃഷ്ടി ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ഭഗവാൻ സൃഷ്ടിച്ചത് ഇവരെയൊക്കെ തന്നെയാണ്. ഇത് കണ്ടിട്ടാണ് മനു പറഞ്ഞത്, നിർത്ത് നിർത്ത് നിർത്ത്, ബാക്കി ഇനി മനുവിന്റെ പരമ്പര സൃഷ്ടി ഭഗവാന്റെ ഗണങ്ങളാണ്. ഈ ഗണങ്ങളൊന്നും തന്നെ നമ്മളെ ഉപദ്രവിക്കുന്നവരല്ല. അപ്പൊ നമ്മൾ തെരുവിലൂടെ നടന്നു പോവുകയാണ്, ഒരു നായ നിരത്തുവക്കിൽ കിടന്നുറങ്ങുകയാണ്. നമ്മളതിനെ ശല്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ അത് കുരച്ചെന്നിരിക്കും. നമ്മളതിന് കല്ലെറിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെ അത് കടിച്ചെന്നിരിക്കും. നമ്മളതിനെ ഉപദ്രവിക്കാതെ നടന്നു പോയാൽ അത് നമ്മളെ ഉപദ്രവിക്കുകയില്ല. നമ്മൾ ബാഗിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് എടുത്ത് ഇട്ടുകൊടുത്താലോ അത് കടിക്കുന്നതിനൊപ്പം വാലാട്ടി നന്ദി പ്രകടിപ്പിക്കും. അതുപോലെയാണ് ശ്മശാന സാധനയിലെ ആചാരക്രിയകളൊക്കെ തന്നെ. ഭൂതങ്ങളെ, പ്രേതങ്ങളെ, പിശാചുക്കളെ, യക്ഷികളെ ആരാധിക്കുന്നതിന്റെ സാധനയിലൂടെ ആവശ്യമായ പദാർത്ഥങ്ങളിലൂടെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ആ ഗണ്ഡാന്തത്തിലും വേളയിലും മുഹൂർത്തത്തിലും ശുദ്ധനായ ആചാര്യൻ ശക്തമായ ശിക്ഷണത്തിലൂടെ സഭ്യമായ സമ്പ്രദായത്തിലൂടെ അനുവർത്തിക്കുകയാണെങ്കിൽ ഭൂതപ്രേത പിശാചുക്കളൊക്കെ വശംവദരാകുമെന്നാണ് വളരെ മുതിർന്ന ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളത്.